ബഹുസ്വരതയാണ് രാജ്യത്തിന്റെ സൗന്ദര്യം. അത് അടിച്ചമർത്താനുള്ള ഏത് ശ്രമവും ജനങ്ങൾ പരാജയപ്പെടുത്തുമെന്ന് AICC general secretary K.C. Venugopal MP. കുവൈറ്റിൽ ഒഐസിസി സംഘടിപ്പിച്ച സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കുവൈത്ത് ഒഐസിസി സംഘടിപ്പിച്ച വേണുപൂർണിമയിൽ മികച്ച പൊതുപ്രവർത്തകനുള്ള പ്രഥമ രാജീവ് ഗാന്ധി പുരസ്കാരം മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ കെ.സി. വേണുഗോപാലിന് സമ്മാനിച്ചു. 1 ലക്ഷം രൂപയും പ്രശംസാ പത്രവും അടങ്ങിയ പുരസ്കാരം ഏറ്റുവാങ്ങിയ വേണുഗോപാൽ തുക ആലപ്പുഴയിലെ ഒരു പാവപ്പെട്ട കുടുംബത്തിന്റെ ഭവന നിർമ്മാണത്തിനായി വിനിയോഗിക്കുമെന്ന് അറിയിച്ചു. ഇന്ത്യയിൽ രാഹുൽ ഗാന്ധിക്ക് ലഭിക്കുന്ന യുവജന പിന്തുണ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഇരുട്ടുമാറി വെളിച്ചം വരുവാൻ അധികം താമസിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഹുൽ ഗാന്ധിയോടൊപ്പം കെ.സി. വേണുഗോപാലിന്റെ പോരാട്ടങ്ങൾക്ക് സമൂഹം നൽകുന്ന പിന്തുണക്കുള്ള അംഗീകാരമാണ് ഈ അവാർഡെന്ന് സാദിഖലി തങ്ങൾ പറഞ്ഞു. ഒഐസിസി നാഷണൽ പ്രസിഡന്റ് വർഗീസ് പുതുക്കുളങ്ങര അധ്യക്ഷത വഹിച്ചു. നവ്യ നായർ, KPCC general secretary advocate BA Abdul Muthalib, doctor Mariyam Oommen, Mendex chairman Muhammad Ali VP., AB Varikkad എന്നിവരും ആശംസകൾ നേർന്നു. കുവൈത്തിലെ വിവിധ വ്യാപാര, സാമൂഹിക സംഘടനാ നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. ആദർശ് നയിച്ച ഗാനമേള ശ്രദ്ധേയമായി. ഒഐസിസി ഭാരവാഹികൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സലീം കോട്ടയിൽ, മീഡിയ വൺ, കുവൈറ്റ് സിറ്റി.